നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ച നടനായിരുന്നു navas. Navas ഇന്ന് നമ്മെ വിട്ടു പോയിരിക്കുകയാണ്. നവാസിനെ കുറിച്ച് ഓർക്കുമ്പോൾ നവാസിന്റെ ജ്യേഷ്ഠനാണ് നിയാസ് ബക്കർ. മറയാ മറിമായത്തിൽ കോയയായി അഭിനയിച്ച ഏവർക്കും സുപരിചിതനായ നടനാണ് നിയാസ് ബക്കർ. എന്നാൽ നിയാസ് ബക്കറും നവാസും സഹോദരങ്ങളാണെന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. ഇതുകൂടാതെ ഇവരുടെ ബാപ്പയാണ് നമ്മുടെ വാത്സല്യം എന്ന മമ്മൂട്ടിയുടെ പഴയ സിനിമയിൽ തകർത്തഭിനയിച്ച അബൂബക്കർ. വാത്സല്യം, അതുപോലെ മറ്റൊരു പടമായിരുന്നു വളയം. മനോ മനോജ് കെ ജയനും മുരളിയുമൊക്കെ തകർത്തഭിനയിച്ച ഒരു പടമാണ് വളയം. ഇതിലൊക്കെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച അബൂബക്കറാണ് നവാസിന്റെയും നിയാസ് ബക്കറിന്റെയും ബാപ്പയായ അബൂബക്കർ. ഇവർ മൂന്നുപേരും മലയാള സിനിമയിലെ ഒരു അതുല്യ പ്രതിഭകൾ തന്നെയായിരുന്നു.